ഇല്ല.
ഇസ്ലാമിൽ ഒരു നിയമമുണ്ട്, അത് ഇന്നത്തേക്കും ബാധകമാണെന്ന് നിങ്ങളിപ്പോ പറഞ്ഞു, ഇനി മാറ്റി പറയരുത്.
ഈ അടിമ എന്നുള്ള സംഭവം അന്നത്തെ കാലത്തില്ല.
അപ്പോ ഇസ്ലാമിൽ പറയുന്നത് അടിമത്തം, അടിമയെ വെക്കുക, പൂശ എന്ന് പറയുന്നത് ഓക്കെ ആണെന്ന് പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നു എന്നാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്.
ഇല്ല, പൂശ എന്നുള്ളല്ലേ കാര്യം. നിങ്ങളെ
പിന്നെ ഭാര്യയെ വെക്കുന്ന, ഭാര്യ കൂടാതെ ഇഷ്ടമുള്ളത്ര അടിമയെ വെക്കാന്ന് പറഞ്ഞാൽ പിന്നെ എന്താ അടുക്കള പണിക്കാണോ ഈ പറയുന്നത്?
അടിമ എന്ന് വെച്ചാല് നമ്മളെ ഒരു ജോലി എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ അടിമ എന്ന് ഇന്നത്തെ കാലത്ത് പറയുന്നത്.
അപ്പൊ നാല് ഭാര്യമാർ എന്ന് പറയുന്നിടത്ത് പിന്നെ ബാക്കി അടിമകൾ എന്ന് പറയുന്നത് എന്തിനാ, ജോലിയാണോ?
നാല് ഭാര്യമാർക്കല്ല, നാല് ഭാര്യ വന്ന് നിയമപരമായിട്ട് ഇപ്പൊ ഇല്ലല്ലോ.
ഇല്ലേ?
അങ്ങനെ സംഭവം അനുവദിക്കുന്നുണ്ടോ ഇപ്പൊ?
എവിടെ അനുവദിക്കാതെ? ഇന്ത്യയിലുണ്ടല്ലോ നാല് ഭാര്യമാരെ വെക്കാന്നാണല്ലോ പറയുന്നത്.
അങ്ങനെ അത് യൂസ് ചെയ്യുന്നില്ലല്ലോ, അത് ജസ്റ്റ് അങ്ങനെ പറയുന്നതല്ലല്ലോ. ഇപ്പൊ നമ്മൾ
ആരാ പറയുന്നത്? ഇപ്പൊ ഈ അടുത്ത് കോടതി വിധി വന്നത് കണ്ടില്ല? ആദ്യ ഭാര്യയുടെ അനുവാദം വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്ക് രണ്ടാമത്തെ കല്യാണം കഴിക്കാം, രണ്ടാമത്തെ ഭാര്യയുടെ അനുവാദം വാങ്ങിച്ചുകൊണ്ട് മൂന്നാമത്തെ കല്യാണം കഴിക്കാം. ഇതെല്ലാം ഇവിടെ പറഞ്ഞു വെക്കുന്നത്. Polygamy is allowed in Islam in India right now, uniform civil code വരാത്തതുകൊണ്ട്.
കോടതി അങ്ങനെ പറയുന്നു. ഓക്കെ, നമുക്ക് ഈ വിഷയത്തിൽ എനിക്ക് കൂടുതൽ ഞാൻ വിളിച്ചതിന്റെ മെയിൻ മാറ്റർ
ആ ഇത് പറഞ്ഞിട്ട് നിങ്ങൾ അടുത്തേക്ക് പോയത്. അങ്ങനെ നിങ്ങൾ അങ്ങനെ ഉത്തരം അണ്ണാക്കിൽ വെട്ടുമ്പോൾ നിങ്ങൾ അങ്ങനെ ഗോൾ പോസ്റ്റ് മാറ്റുന്ന പരിപാടിക്ക് നിൽക്കാൻ പറ്റില്ല. നമുക്കിത് അനന്തമായിട്ട് നീട്ടി കൊണ്ടുപോകാൻ പറ്റില്ല.
എങ്ങനെ ഒന്നും മാത്രം
നിങ്ങൾക്ക് 2 മിനിറ്റ് കൂടി തരും, അത് കഴിയുമ്പോൾ നിർത്തും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ പറയും.
ആ ഇതന്നെയാണ് ഞാൻ നിങ്ങൾ ഇതേ വർത്താനം മാറ്റി മോരുവെള്ളം ലാസ്റ്റ് കുടിച്ചേ.
ആ അതെ, നിങ്ങൾ എന്നാ ചോദിച്ചതിന് ഉത്തരം പറയും.
നിങ്ങൾ
ഈ പറയുന്ന നാല് പെണ്ണ് കെട്ടാം, അത് കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ അടിമയെ വെക്കാമെന്ന് പറയുന്ന സാധനം ആ നിയമം ഓക്കെ ആണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. അത് ശരിയാണോന്നാ ഞാൻ ചോദിക്കുന്നത്.
ലാസ്റ്റ് കുടിച്ച നിങ്ങൾ ലാസ്റ്റ് കുടിച്ച മോര് വെള്ളം.
ആ നിയമം ശരിയാണോന്നാ ഞാൻ ചോദിക്കുന്നത്.